ഈ നമ്മളെല്ലാവരും ആ മണിക്കൂറിൽ ജോയിയുടെ ജീവന് വേണ്ടി തിരഞ്ഞു. പ്രതിപക്ഷം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയും തിരഞ്ഞു. ഒരു കൂട്ടർ മനുഷ്യജീവന് വേണ്ടി തിരഞ്ഞു, വേറൊരു കൂട്ടർ മുതലെടുപ്പിന് വേണ്ടി തിരഞ്ഞു. ജീവന്റെ തുടിപ്പോടുകൂടി ജോയിയെ തിരിച്ചു കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാകില്ല കേരളത്തിൽ, ഒരു മനുഷ്യനും ഉണ്ടാകില്ല. ജീവന്റെ തുടിപ്പോടെ ആ മനുഷ്യനെ തിരിച്ചു കിട്ടണമേ എന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനും കേരളത്തിലുണ്ടാകില്ല, ഒരു മനുഷ്യനും ഉണ്ടാകില്ല. ആ സമയത്ത് പുര കത്തുമ്പോൾ വാഴ വെട്ടും പോലെ കേരളത്തിൻ്റെ ആദരണീയനായ സമാദരണീയനായ പ്രതിപക്ഷ നേതാവ് മുതലെടുപ്പ് തിരയുകയായിരുന്നു. മനുഷ്യജീവനും ഒരിടത്ത് തിരയുന്നു, ഒരിടത്ത് മുതലെടുപ്പ് തിരയുന്നു. അതെത്ര നീചമായ രാഷ്ട്രീയ മനസ്സാണ്, നിന്ദ്യമായ രാഷ്ട്രീയ മനസ്സാണ്. അദ്ദേഹം ആത്മപരിശോധന നടത്തണം. ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് രാഷ്ട്രീയമായി ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കാൻ ഒട്ടേറെ അവസരങ്ങളില്ലേ? ഇത് മാത്രമേ ഉള്ളൂ എന്നെന്തിനാണ് അങ്ങ് കരുതുന്നത്? അതായിരുന്നു അതിൻ്റെ സമയം. ഞാൻ വേറൊരു കാര്യം കൂടി, എൻ്റെ ശ്രദ്ധയിൽ വരാത്തതാണെങ്കിൽ നിങ്ങൾ ദയവായി തിരുത്തണമെന്നെ. ഈ റെയിൽവേ വന്നില്ല എന്ന് പറയുന്നത് പോലെ ഈ അവിടുത്തെ ഈ പ്രവർത്തനങ്ങളിലാകെ മനുഷ്യരാകെ ഒരുമിച്ച് നിന്നപ്പോൾ അവിടെ പ്രതിപക്ഷത്തിൻ്റെ ഒരു ബഹിഷ്കരണം കണ്ടോ എന്നെനിക്കൊരു സംശയം. അവിടെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾ ആരെങ്കിലും വന്നു എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്താണെങ്കിൽ ഞാനത് തിരുത്താൻ തയ്യാറാണ്. എൻ്റെ ശ്രദ്ധയിലില്ല അങ്ങനെ ഒരു കാര്യം. അദ്ദേഹം ഈ തിരുവനന്തപുരത്തോ അദ്ദേഹത്തിൻ്റെ വേറെ ഏതെങ്കിലും അവരുടെ ഒരു ജനപ്രതിനിധിയോ, അത് പ്രസൻസ് അല്ലേ? നമ്മുടെ ഫയർഫോഴ്സ് നിർവഹിച്ചത് എത്ര മാതൃകാപരമായ പ്രവർത്തനമാണ്. നമുക്കവരെ അഭിനന്ദിച്ചാൽ മതിയാകുമോ? വാക്കുകൾ തികയുമോ? ഇന്നലെ നിങ്ങളുടെ ചില മാധ്യമങ്ങൾ അവരുടെ വളരെ പ്രശംസിച്ചുകൊണ്ട്, നിങ്ങളെ മാധ്യമങ്ങളെ ഞാൻ പ്രത്യേകമായ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. ആ ഫയർഫോഴ്സ് വിഭാഗത്തെ വലിയ നിലയിൽ അഭിനന്ദിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നിങ്ങൾ കൊടുത്ത ഒരു ഇടപെടൽ, അത് തീർച്ചയായിട്ടും നമ്മുടെ അഗ്നിരക്ഷാ സേനയുടെ അതിലെ അംഗങ്ങളുടെ മൊറയിലിനെ, ആത്മവിശ്വാസത്തെ വലിയ തോതിൽ ഉയർത്തും. ഞാനതിനെ വളരെ പോസിറ്റീവായി കാണാണ് ആ സമീപനം. അവരെല്ലാവരും അത് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ കേരളത്തിലെ ഞാൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് മറ്റു പല തിരക്കുകളുണ്ടായേക്കാം. പ്രതിപക്ഷത്തിൻ്റെ ആരുടെയും ഒരു സാന്നിധ്യം തിരുവനന്തപുരത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയുണ്ടല്ലോ, അതിൻ്റെ നേതാക്കളുണ്ടല്ലോ, അവരാരെങ്കിലും ഞാൻ കണ്ടില്ല. ഇനി എൻ്റെ കാഴ്ചയുടെ അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധയുടെ പരിമിതിക്കപ്പുറം എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ തിരുത്താം. അപ്പോൾ അതിലും ഒരു ബഹിഷ്കരണം ആവശ്യമുണ്ട്. അപ്പോൾ അടിമുടി ഇതെങ്ങനെയെങ്കിലും അങ്ങ് തുലഞ്ഞു പോട്ടെ എന്ന് കരുതിയോ? തൊട്ട് ഉടനെ തന്നെ മാധ്യമപ്രവർത്തകരെ വിളിച്ചു കൂട്ടി അയ്യോ കിട്ടിപ്പോയി ഒരവസരം എന്ന നിലയിൽ ഞാൻ പെട്ടെന്ന് ഇപ്പോൾ പറയും വരുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഏഷ്യാനെറ്റിൽ നടത്തിയൊരു പ്രതികരണമാണ്. ഇതൊക്കെ വരട്ടെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അന്ന് LDF ജയിച്ചപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, ഇനിയും പ്രളയവും കാറ്റുമൊക്കെ വരാനിരിക്കുന്നല്ലേ ഉള്ളൂ, അപ്പോൾ കാണാം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? നമ്മളെല്ലാം മനുഷ്യരല്ലേ? അതിനപ്പുറത്തല്ലേ, അതിന് അപ്പുറത്തല്ലേ രാഷ്ട്രീയം. അപ്പോൾ അതിൽ ഒരു മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് അങ്ങേയറ്റം അപലപനീയമാണ്. അതവർ തിരുത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.